നമസ്കാരം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ ബാങ്കിലെ ഓഡിറ്റ് വീഴ്ച ബാങ്ക് അധികൃതർ സമ്മതിച്ചു. നിക്ഷേപം പിൻവലിക്കരുതെന്നും പരാതി പറയരുത് എന്നും നിക്ഷേപകരെ നേരിൽ കണ്ട് ആവശ്യപ്പെടുകയാണ് ബാങ്ക് അധികൃതർ. ഇഷ്ടക്കാർക്ക് കോൺഗ്രസ് ഭരണസമിതി ക്രമവിരുദ്ധമായി വൻതുകകൾ വായ്പ നൽകിയതാണ് ബാങ്കിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് ആരോപണം. നെയ്യാറ്റിൻകര സ്വദേശി soma sagaram എന്ന ഗൃഹനാഥൻ ജീവനൊടുക്കിയത് പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാത്തതിന് പിന്നാലെയാണ്. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച അഞ്ച് ലക്ഷം രൂപ മകളുടെ വിവാഹത്തിനായിട്ടാണ് തിരികെ ആവശ്യപ്പെട്ടത്. soma sagaram മരിച്ച് രണ്ട് ദിവസം പിന്നിട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ചികിത്സയ്ക്കിടെ പലതവണ ബാങ്കിൽ പണത്തിനായി സമീപിച്ചപ്പോൾ ഭീഷണിപ്പെടുത്തിയെന്നും ബന്ധുക്കൾ പറയുന്നു. മൂന്ന് നാല് മാസമായി പണം തിരികെ തരാൻ ബാങ്കിൽ പോയി ആവശ്യപ്പെട്ടു എന്ന് സോമസാഗരത്തിൻ്റെ മകൾ പറയുന്നു. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വരാനാണ് അവർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നത് എന്നും കുട്ടി പറയുന്നുണ്ട്. സമാന അനുഭവം ഉള്ള വേറെയും നിക്ഷേപകരുണ്ട്. മതിയായ ഈടില്ലാതെ വൻ തുകയ്ക്ക് വായ്പ നൽകി തുടങ്ങിയതോടെയാണ് ബാങ്കിന്റെ തകർച്ച തുടങ്ങിയത് എന്നാണ് ആക്ഷേപം. കല്യാണമണ്ഡപം പണിതും സഹകരണ സ്റ്റോർ തുടങ്ങിയും വരുമാന വർധനയ്ക്ക് തേടിയ വഴികളെല്ലാം തിരിച്ചടിയായി. കൃത്യമായ ഓഡിറ്റിംഗ് പോലും ഇല്ലാതെയാണ് കാര്യങ്ങൾ നടന്നത് എന്ന് അധികൃതർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അനധികൃത വായ്പകൾ തിരിച്ചുപിടിക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് നിക്ഷേപകരുടെ ആവശ്യം. ഭരണസമിതിക്കെതിരെ കർശന നടപടിയെടുക്കാൻ സഹകരണ വകുപ്പ് നീക്കം തുടങ്ങിയിട്ടുണ്ട്. വയലിൽ പണിയെടുത്തും കൂലിവേല ചെയ്തും വർഷങ്ങൾ കൊണ്ട് സമ്പാദിച്ച അഞ്ച് ലക്ഷം രൂപയാണ് നെയ്യാറ്റിൻകര സ്വദേശി soma sagaram ബാങ്കിൽ നിക്ഷേപിച്ചത്. മകളുടെ വിവാഹത്തിനും ചോർന്നൊലിക്കുന്ന വീട് പുതുക്കി പണിയാനുമാണ് പണം തിരികെ ചോദിച്ചത്. പലതവണ ബാങ്ക് കയറിയിറങ്ങിയിട്ടും ഓരോ തവണ പോകുമ്പോഴും വ്യത്യസ്ത കാരണം പറഞ്ഞ് തിരിച്ചയക്കും. soma sagaram ഇക്കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് വിഷം കഴിച്ചത്. രാത്രിയോടെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. soma sagaram ഡോക്ടറോട് കാരണം വെളിപ്പെടുത്തി. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. മരണത്തിന് ഉത്തരവാദികൾ ബാങ്ക് അധികൃതരാണെന്ന് ബന്ധുക്കളും നാട്ടുകാരും ആരോപിക്കുന്നു. അഞ്ച് ലക്ഷം രൂപ അടുത്ത ദിവസം തന്നെ തിരികെ നൽകാമെന്ന് പറഞ്ഞതായും ഒരു ലക്ഷം നേരത്തെ നൽകിയിരുന്നു എന്നുമാണ് ബാങ്കിന്റെ വിശദീകരണം വന്നത്. പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച അഞ്ച് ലക്ഷം രൂപ മകളുടെ വിവാഹത്തിനായിട്ടാണ് soma sagaram തിരികെ ആവശ്യപ്പെട്ടത്. വർഷങ്ങൾ കൊണ്ട് സമ്പാദിച്ച അഞ്ച് ലക്ഷം രൂപയാണ് ബാങ്കിൽ ഇട്ടത്. മകളുടെ വിവാഹത്തിനും വീട് പുതുക്കി പണിയുന്നതിനുമായി പണം തിരികെ ചോദിച്ചപ്പോഴാണ് ബാങ്ക് അധികൃതർ കൈമലർത്തിയത്. ആറുമാസമായി സർവീസ് സഹകരണ ബാങ്കിൽ കയറിയിറങ്ങി. ഓരോ തവണ പോകുമ്പോഴും ഓരോന്ന് പറഞ്ഞ് തിരിച്ചയക്കും. മകളുടെ വിവാഹാലോചനകൾ തുടങ്ങിയതോടെ അസ്വസ്ഥനായ soma sagaram കീടനാശിനി എടുത്ത് കഴിക്കുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടറോട് വിഷം കഴിച്ചു എന്ന് ഇയാൾ വെളിപ്പെടുത്തി. പത്ത് ദിവസത്തെ ചികിത്സയ്ക്കിടെയാണ് അദ്ദേഹം മരിച്ചത്. മരണത്തിന് ഉത്തരവാദികൾ ബാങ്ക് അധികൃതരാണെന്ന് കുടുംബം ആരോപിക്കുന്നു. അഞ്ച് ലക്ഷം രൂപ അടുത്ത ദിവസം തന്നെ തിരികെ നൽകാമെന്ന് പറഞ്ഞതായും ബാങ്ക് വിശദീകരിക്കുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്ക് ഭരണസമിതിക്കെതിരെ നിയമ നടപടിക്ക് ബന്ധുക്കൾ ഒരുങ്ങുകയാണെന്നും റിപ്പോർട്ടുണ്ട്.